സാറിന്റെ ഫോണ് നിന്ന് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും കോൾ വന്നുകൊണ്ടിരിക്കും. എന്തെങ്കിലും
ഫോണെപ്പോഴും ഇരിക്കുമായിരിക്കും.
എന്താ?
ഫോണെപ്പോഴും ഇരിക്കുകയായിരിക്കും.
ഹാലോ എഫക്റ്റ് അഥവാ സ്റ്റാറ്റസ് എഫക്റ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ടായിരിക്കും പലരും ഈ ഒരു വേർഡൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കുക എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സോ ഈ ഒരു വേർഡ് ആദ്യമായിട്ട് കേൾക്കുന്നവർക്കും അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സോ കാണാൻ താല്പര്യപ്പെടുന്നവർ കംപ്ലീറ്റ് ചെയ്യുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. അപ്പൊ എന്തായാലും എന്തുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഹാലോ എഫക്റ്റ് എന്ന് പറയുന്ന ഒരു വിഷയം എടുത്തു എന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ബിഗ് ബോസ് സീസൺ 7 ആണ്, അതിലേക്ക് വരാം. അതിനകത്ത് ആദ്യത്തെ കാരണമായിട്ട് വരുന്നത് ഈ ഹാലോ എഫക്റ്റ് എന്ന് പറയുന്ന സംഭവം നമ്മുടെ ലൈഫിലൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലം തൊട്ടേ നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ മുതിർന്ന വലിയ ആളായി കഴിഞ്ഞാലും ഈ പറയുന്ന സംഭവം നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കാർക്കും ഈ പറയുന്ന ഹാലോ എഫക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഇങ്ങനൊരു സംഭവം ഉണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും അറിയില്ല. അതിന്റെ മറ്റു വശങ്ങളെ കുറിച്ചൊന്നും നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ചിന്തിക്കാത്ത ആളുകൾക്കും അതുപോലെ തന്നെ അറിയാത്ത ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഹാലോ എഫക്റ്റ് എന്ന് പറയുന്ന സംഭവം സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ കാരണമായിട്ടുള്ള ബിഗ് ബോസ് സീസൺ 7ലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ആയിരുന്നു നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡ് വന്നിട്ടുള്ളത്. ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് ഇന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പം പതിവ് പോലെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നു. അതിനകത്ത് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്, മത്സരാർത്ഥികളുമായിട്ട് സംസാരിക്കുന്നു, ഒക്കെ നടക്കുന്നുണ്ട്. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇദ്ദേഹം സംസാരിക്കുന്നു. അപ്പൊ എനിക്ക് ലാലേട്ടൻ പൊതുവെ സംസാരിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യാറുണ്ട് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം അല്ലെങ്കിൽ സംസാര രീതി ശരിയല്ല എന്ന് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അത് പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സ്വാഭാവികമാണ്. പക്ഷെ അദ്ദേഹം ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് ചില ചളി തമാശകൾ പറയും. തമാശയാണെന്നുള്ള രൂപേണ പറയുന്ന കാര്യങ്ങൾ ചളിയായി പോവുകയാണ്. അത് കേൾക്കുന്ന സമയത്ത് എനിക്ക് ചിരി വരില്ല. എനിക്കങ്ങനെ തമാശ എന്ന് തോന്നാത്ത കാര്യങ്ങൾക്കൊന്നും ചിരി വരികയില്ല, ഞാൻ അങ്ങനെ ചിരിക്കുകയില്ല. അപ്പൊ എനിക്ക് ചിരി വരുന്നില്ല. ഞാൻ നോക്കുന്ന സമയത്ത് മത്സരാർത്ഥികളൊക്കെ ഈ ചളി കേട്ടിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്, ഭയങ്കര പൊട്ടിച്ചിരി. അപ്പൊ എനിക്ക് തോന്നുകയാണ് എന്തിനാണ് ഈ സുഖിപ്പിക്കൽ പരിപാടി നടക്കുന്നതെന്ന്. സോ ഹാലോ എഫക്റ്റിന് ഞാൻ എപ്പോഴും കൊടുക്കുന്ന ഒരു പേര് കൂടിയാണ് സുഖിപ്പിക്കൽ എന്ന് പറയുന്നത്. അതായത് ഒരു മനുഷ്യൻ തമാശ പറഞ്ഞു, അത് ചളിയാണെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ അവർ ചിരിക്കുകയാണ്, ഉറക്കെ ചിരിക്കുകയാണ്. ഞാൻ ഇതിന്റെ കമന്റ് ബോക്സ് നോക്കുന്ന സമയത്ത് ഏറ്റവും അധികമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കമന്റ്സും അതാണ്, ചളി കേട്ട് എന്തിനാണ് ചിരിക്കുന്നതെന്ന്. അപ്പൊ എനിക്ക് മാത്രമല്ല ഇദ്ദേഹം പറയുന്നത് ചളിയായിട്ട് ഫീൽ ചെയ്യുന്നത്, ഒരുപാട് പേർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു മത്സരാർത്ഥിയാണ് ജിസേൽ. ഗിസേൽ എന്നും പറയുന്നുണ്ട്, ജിസേൽ എന്നും പറയുന്നുണ്ട്. കറക്റ്റ് പേര് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു ഹിന്ദിക്കാരിയായിട്ടുള്ള എക്സ് കോണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജിസേല്. അപ്പൊ ജിസേല് ലാലേട്ടനോട് പറയുന്നുണ്ട്, ലാലേട്ട എനിക്ക് ചായ കുടിക്കണമെന്നുണ്ടെന്ന് പറയുമ്പോ ഇദ്ദേഹം പറയുന്നു ഞാൻ കൊണ്ടുവരണോന്ന് ചോദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഗിസേൽ എന്തോ പറയുന്ന സമയത്ത് ഇദ്ദേഹം പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ മുതൽ ബിഗ് ബോസിനകത്തേക്ക് ഒരു പശുവിനെ കൊണ്ടുവരാന്ന് പറയുന്നുണ്ട്, പാല് കറക്കാൻ വേണ്ടിയിട്ട്.
അത് പറയുന്ന സമയത്ത് അത് ചളിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. പക്ഷെ ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാവരും ഉറക്കെ ചിരിക്കുകയാണ്. ഈ ചിരിക്കുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യും ഇതെന്തിനാണ് ഈ സുഖിപ്പിക്കാൻ വേണ്ടി ചിരിക്കുന്നതെന്ന്. അതിന് പുറകിൽ കാരണം നോക്കി പോകുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുക ഇതാണ് ഈ പറയുന്ന ഹാലോ എഫക്റ്റ് എന്ന് പറയുന്ന സംഭവം. ഇത് തന്നെയാണ് നമ്മൾ തുടക്കത്തിൽ കാണിച്ച ആ വീഡിയോക്കകത്ത് മമ്മൂക്കയുടെ മുമ്പിൽ ഐശ്വര്യ ലക്ഷ്മിയും കാണിക്കുന്നത്. അദ്ദേഹം പച്ചയ്ക്ക് ചളിയാണ് പറയുന്നത്. ചളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചളിയാ പറയുന്നത്. പക്ഷെ ഇത് കേൾക്കുന്ന സമയത്ത് ഇവർ ഉറക്കെ ചിരിക്കും, അല്ലെങ്കിൽ എന്തോ ഭയങ്കര തമാശ കേട്ട പോലെ ചിരിക്കും. അപ്പൊ ഈ ഹാലോ എഫക്ട് എന്ന് പറയുന്ന സംഭവം ഇതൊക്കെ തന്നെയാണ്. എന്താണ് ഹാലോ എഫക്ട് എന്ന് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ, ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പേരായിരിക്കാം, പദവിയായിരിക്കാം, രൂപമായിരിക്കാം, ഇതൊക്കെ വെച്ചിട്ട് ആ വ്യക്തി ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളെയും അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെയൊക്കെ പൊക്കി പിടിക്കുന്ന ഒരു സംഭവമല്ലേ, അതാണ് ഹാലോ എഫക്ട്. ഈ ഹാലോ എഫക്ട് പലപ്പോഴും നമ്മൾ ലൈഫിലൊക്കെ കണ്ടിട്ടുണ്ട്, പല പല സിറ്റുവേഷൻസിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ മമ്മൂക്കയുടെയും ലാലേട്ടന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഹാലോ എഫക്ട് വളരെ കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും മമ്മൂക്കയുടെ കാര്യത്തില്. ലാലേട്ടന്റെ കാര്യത്തിൽ കുറച്ചും കൂടി കുറവുണ്ട്, പക്ഷെ മമ്മൂക്കയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഭയങ്കര എന്റർടൈനർ ആണ് മമ്മൂക്ക. മമ്മൂക്ക ഭയങ്കര ഫണ്ണിയാണ്. മമ്മൂക്ക ഭയങ്കരമായിട്ട് തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിക്കും എന്നുള്ള രീതിക്ക് മമ്മൂക്ക എന്ത് ചളി പറഞ്ഞാലും ആളുകൾ ഇരുന്ന് കൊടുക്കും. അതാണ് സുഖിപ്പിക്കൽ. കാരണം മമ്മൂക്കയ്ക്ക് പേരുണ്ട്, പദവിയുണ്ട്, മറ്റുള്ളവർക്ക് മുമ്പിൽ ആ ഒരു എല്ലാ പ്രിവിലേജും ഉണ്ട്. ആ രീതിക്ക് പ്രിവിലേജ് ഒക്കെ ഉള്ള മനുഷ്യന്മാര് ചുമ്മാ ഇരുന്ന് ചളി പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കുന്നവന്മാര് ചിരിക്കും. അത് തമാശ ആയതുകൊണ്ടല്ല ചിരിക്കുന്നത്. ആ ഒരു വ്യക്തി ഈ പറഞ്ഞ പോലെ പ്രിവിലേജിൽ നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന എന്ത് മൂല്യമുള്ളതാന്നുള്ളൊരു ഫീല് നമുക്ക് എവിടെയോ വരുന്നത് കൊണ്ടാണ് ഈ ചിരി വരുന്നത്. ലാലേട്ടന്റെ കാര്യത്തിൽ എല്ലാ പ്രാവശ്യം ബിഗ് ബോസിൽ കാണുന്ന സംഭവമാണ് ഈ പറയുന്ന ചളിക്കൊക്കെ എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നത്. പക്ഷെ മമ്മൂക്കിനെ ലാലേട്ടനെ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യത്തിൽ എപ്പോഴും വ്യത്യാസമുണ്ട്. മമ്മൂക്കയുടെ ഈ പറയുന്ന ചളി കാര്യങ്ങളൊക്കെ ഭയങ്കര, മമ്മൂക്ക ഭയങ്കര കോമഡി, ഭയങ്കര എന്റർടൈനർ എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. എന്നാൽ ലാലേട്ടന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ലാലേട്ടൻ ഭയങ്കര മനോഹരമായിട്ട് ലളിതമായിട്ട് തമാശകൾ പറയുന്ന, ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറി തമാശ പറയുന്ന എന്നുള്ളൊരു ഫീലാണ് കൊടുക്കുന്നത്. അപ്പൊ ഏതായാലും ശരി, ഈ പറയുന്ന എഫക്റ്റ് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ അതിന് പുറകിലെ മനഃശാസ്ത്രം എന്താന്ന് ചോദിച്ചാൽ പലതും ഉണ്ട്. ഒന്നാമത്തത് പ്രീതിപ്പെടുത്തുക എന്നുള്ള കാര്യമാണ്. അതായത് ഇദ്ദേഹം ഭയങ്കര സംഭവമാണ്, വലിയ മനുഷ്യനാണ്, സോ ഇദ്ദേഹത്തെ വെറുപ്പിക്കാൻ പാടില്ല. അപ്പൊ എന്ത് ചെയ്യണം? അദ്ദേഹം പറയുന്ന ചളിയാണെങ്കിൽ ചളി എല്ലാം ഭയങ്കരമായിട്ട് മൂല്യം കൽപ്പിച്ചുകൊണ്ട് ചിരിക്കുക, അതിനെ കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ ഈ ബിഗ് ബോസ് വീടിനൊക്കെ അകത്ത് നടക്കുന്ന പോലെ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതായത് എല്ലാവരും ചിരിക്കുന്നു, എന്നാൽ പിന്നെ ഞാൻ ചിരിച്ചില്ലെങ്കിൽ മോശമായി പോകുന്നു വിചാരിച്ചിട്ട് ചിരിക്കുക. പിന്നെയുള്ള സംഭവം എന്ന് വെച്ചാൽ ഇദ്ദേഹം ഭയങ്കര സംഭവമാണ്, നടനാണ്, ഈ പറഞ്ഞ പോലെ ലുക്കുള്ള നടനാണ്, ക്യാഷ് ഉണ്ട്, എല്ലാ പദവിയുണ്ട്, സോ ഇദ്ദേഹം പറഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കും എന്നുള്ള അന്ധമായിട്ടുള്ള ധാരണയാണ്. അപ്പൊ ഇതിനകത്ത് ഈ പറയുന്ന പോലെ തമാശ എന്താണെന്ന് ഫീൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ തമാശ ഉണ്ടെന്നുള്ളത് കൊണ്ടല്ല ചിരിക്കുന്നത്, ഇതുപോലുള്ള ഓരോ കാരണങ്ങൾ വരുന്നതുകൊണ്ടാണ്. അപ്പൊ ഇതിന്റെ വേറൊരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയാം. നമ്മുടെ മമ്മൂക്ക നായകനായിട്ടുള്ള സിനിമയായിരുന്നു കസബ. ആ സിനിമയിലായിരുന്നു പാർവതി തിരുവോത്ത് ഒരു വലിയ വിവാദത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പൊ പാർവതി തിരുവോത്ത് കൃത്യമായിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ സിനിമയ്ക്കകത്തുള്ള ഒരു സീനിനെ കുറിച്ച് പരാമർശിക്കുന്നു. അതിനകത്തുള്ള പ്രശ്നത്തെ കുറിച്ച് പറയുന്ന സമയത്ത് പാർവതി തിരുവോത്തിന് വലിയ രീതിക്കുള്ള ആക്രമണം സംഭവിച്ചു. പാർവതി എന്ത് പറഞ്ഞോ അതല്ല ജനങ്ങൾ എടുത്തിട്ടുള്ളത്. പാർവതി പറയാത്ത കാര്യങ്ങളിലേക്ക് പോയിട്ട് അത് ഭയങ്കര വിവാദമായിട്ട് അവര് ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്തു. നമ്മളെല്ലാം കണ്ട കാര്യമാണ്. ആക്ച്വലി ഇതിനകത്ത് നടക്കുന്ന കാര്യം ഹാലോ എഫക്ട് തന്നെയായിരുന്നു. കാരണം എല്ലാവരും മമ്മൂക്കയായിരുന്നു അതിനകത്ത് കണ്ടത്, കസബയിലെ നായകനെ കണ്ടില്ല. പാർവതി പറഞ്ഞതും വിമർശിച്ചതും ഈ പറഞ്ഞ മമ്മൂക്കയാണെന്നും കരുതിയിട്ട് എല്ലാവരും മമ്മൂക്കയുടെ കൂടെ നിന്നുകൊണ്ട് പാർവതി പറഞ്ഞ കാര്യത്തെ പോലും ഉൾക്കൊണ്ടില്ല. ഹാലോ എഫക്ട് അവിടെ സംഭവിച്ചു. അതുപോലെ തന്നെയായിരുന്നു എമ്പുരാൻ സിനിമയുടെ കാര്യം. എമ്പുരാൻ സിനിമ വന്ന സമയത്ത് നമ്മുടെ ലാലേട്ടൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഒക്കെ കൊടുത്തു, ക്ഷമാപണം പോലെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഒക്കെ കൊടുത്തു. ആ പോസ്റ്റ് കൊടുത്ത സമയത്ത് പോലും അദ്ദേഹം എന്ത് പറയുന്നു എന്ന് നോക്കാണ്ട് കുറെ പേര് സങ്കടം പറഞ്ഞു, ലാലേട്ടൻ പറഞ്ഞത് ശരിയായില്ല എന്ന്. അവിടെയും ഈ പറഞ്ഞ ഹാലോ എഫക്റ്റ് ആണ്. കാരണം ആ വ്യക്തി എന്ത് പറയുന്നു അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മൾ ആരാധിക്കുന്ന വ്യക്തി നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കണം, നമ്മൾ ആരാധിക്കുന്ന വ്യക്തി നമ്മൾ കാണുന്ന അതേ ഇമേജിൽ നിലനിൽക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വിനായകന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിലും വിനായകൻ ഇപ്പോ നമ്മുടെ യേശുദാസിനെ കുറ്റം പറഞ്ഞു, അതുപോലെ തന്നെ അടൂർ ഗോപാലകൃഷ്ണനെയൊക്കെ തെറി വിളിച്ചു. ഈ തെറി വിളിച്ച സമയത്ത് എല്ലാവരും വിമർശിക്കാൻ, ഒരുപാട് പേര് വിമർശിക്കുന്ന സമയത്ത് ഒരു വിഭാഗം ആളുകൾ വിനായകന്റെ കൂടെ നിന്നിട്ട് ദളിത് രാഷ്ട്രീയമാണ്, പ്രതിഷേധമാന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ പൊക്കി പിടിക്കുന്നുണ്ട്. അപ്പൊ ആ വ്യക്തി ചെയ്തിട്ടുള്ള തെറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ആ വ്യക്തി, ആ നടൻ, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ രൂപം, അധികാരം, പദവി, വളർന്നു വന്നിട്ടുള്ള സാഹചര്യം, അതിലേക്കൊക്കെയാണ് ചിന്തകൾ പോകുന്നത്. ഇതൊക്കെയാണ് ഈ പറഞ്ഞ ഹാലോ എഫക്ട് എന്ന് പറയുന്ന സംഭവം. അപ്പൊ നമുക്ക് ചുറ്റും പലപ്പോഴായിട്ട് നടക്കുന്ന കാര്യം തന്നെയാണ് ഹാലോ എഫക്ട്. മാത്രമല്ല, നമ്മൾ ഈ ചെറിയ കുട്ടികളായിരിക്കുന്ന കാലത്ത്, സ്കൂളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മുടെ ടീച്ചേഴ്സ് എന്തെങ്കിലും ചുമ്മാ എന്തെങ്കിലും കുഞ്ഞു തമാശ പറഞ്ഞ പോലും നമ്മൾ ചിരിക്കും, നമ്മൾ ഭയങ്കരമായിട്ട് ചിരിക്കും. കാരണം നമ്മുടെ കുഞ്ഞു മനസ്സിൽ എന്താണ് ആഗ്രഹം? ടീച്ചേഴ്സിനെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്ന സംഭവം. ആ ഹാലോ എഫക്ട് തന്നെയാണ് നമ്മൾ മുതിർന്നു കഴിഞ്ഞാൽ പോലും പല സ്പേസിലും കാണിക്കുന്നത്. ഇപ്പൊ ഓഫീസിലാണെങ്കിലും മറ്റെവിടെയാണെങ്കിലും നമ്മളെക്കാൾ ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്തെങ്കിലും പറയുന്ന സമയത്തൊക്കെ നമ്മൾ ഈ പറയുന്ന ഹാലോ എഫക്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഈ മമ്മൂട്ടിക്കും മോഹൻലാലിനൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള പരിഗണനകളൊക്കെ കൊടുക്കുന്നുണ്ട്. മമ്മൂക്ക പലപ്പോഴും പല സ്റ്റേറ്റ്മെന്റുകളും തമാശകളുടെ ഭാഗമായിട്ട് രൂപമായിട്ട് പറയുന്ന സമയത്തൊക്കെ ഏറ്റവും അധികമായിട്ട് വരുന്ന കമന്റ് ആണ്, മമ്മൂക്കയ്ക്ക് പകരമായിട്ട് ഇതൊരു സാധാരണക്കാരനാണ് പറഞ്ഞിരുന്നതെങ്കിൽ അയാളുടെ അവസ്ഥ എന്താകുന്നു? കാരണം വിവാദമായി മാറും. മമ്മൂക്ക ആയതുകൊണ്ട് മാത്രം അത് വിവാദമായില്ല എന്നുള്ള അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമന്റ് ഒക്കെ വരുന്നത്. അപ്പൊ മമ്മൂക്കയ്ക്കും ഒരു നീതി, മറ്റൊരാൾക്ക് മറ്റൊരു നീതി എന്ന് പറയുന്ന ഒരു ഇരട്ടത്താപ്പ് കൂടി ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട്. പ്രശസ്തരായ വ്യക്തികൾ എന്ത് പറഞ്ഞാലും പ്രശ്നമല്ല, അല്ലാത്തവർ പറഞ്ഞാൽ പ്രശ്നമാകും എന്ന് പറയുന്ന ഇരട്ടത്താപ്പ് വ്യക്തമായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിതൊക്കെ കേട്ട് ചിരിക്കുക, ഇവർ പറയുന്ന എല്ലാ ഊളത്തരങ്ങളെയും സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അവിടെ തുറന്നൊരു സംസാരം നടക്കുന്നില്ല. അപ്പൊ ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ ഇതിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഒക്കെ അവരാണ് ശരി, അവരുടെ ഭാഗം മാത്രമാണ് ശരി, അവരെല്ലാം പെർഫെക്റ്റ് എന്നുള്ളൊരു തോന്നലൊക്കെ അവർക്ക് ഉണ്ടാവും. അപ്പൊ നമ്മൾ അവരോട് ചെയ്യുന്നൊരു ചതി കൂടിയാണ് ഈ പറയുന്ന സംഭവം. അപ്പൊ ഈ ഹാലോ എഫക്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ശരിക്കും നമ്മളെ മാത്രമല്ല അവരെ കൂടി ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടികൾക്കും ചെറുപ്പക്കാർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള തെറ്റിദ്ധാരണ വരും.
സമൂഹത്തിൽ നമുക്ക് നല്ലൊരു പദവിയൊക്കെ ഉണ്ടെങ്കിൽ, ഈ പറയുന്ന പോലെ എല്ലാ പ്രിവിലേജും ഉണ്ടെങ്കിൽ, ഇവരെ പോലെ ആയി കഴിഞ്ഞാൽ എന്തും പറയാം ഏതും പറയാം എന്നുള്ള തെറ്റായിട്ടുള്ള ധാരണ കൂടി ഇതൊക്കെ വഴി വരുന്നുണ്ട്. അപ്പൊ ഈ ഹാലോ എഫക്റ്റ് എന്ന് പറയുന്ന സാധനം ഭയങ്കര ദോഷകരമായിട്ടുള്ള സംഭവം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഒക്കെ ഇവർ ഈ പറയുന്ന ചളിയൊക്കെ കേട്ടിട്ട് നമ്മൾ ചുമ്മാ ഇരുന്ന് ചിരിച്ചു കൊടുക്കുന്ന സംഭവം നിർത്തുകയാണ് ഏറ്റവും നല്ല കാര്യം. അവർ പറയുന്ന ചളിയാന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ അവരെ സുഖിപ്പിക്കാനായിട്ട് പിന്നെ ഇരുന്ന് ചിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരേ സമയം അവരെയും തെറ്റിലേക്ക് നയിക്കുകയാണ്, അതുപോലെ തന്നെ സമൂഹത്തെയും ഈ പറയുന്ന തെറ്റിലേക്കാണ് നയിക്കുന്നത്. അപ്പൊ ചളി കേട്ട് കഴിഞ്ഞാൽ അത് കേട്ടിട്ട് ചളിയാണെന്ന് പറയാനുള്ള ധൈര്യം വേണം, അല്ലെങ്കിൽ ചളി കേട്ട് കഴിഞ്ഞാൽ ചിരിക്കാതിരിക്കാനുള്ള ഒരു ധൈര്യം വേണം. നമ്മൾ എല്ലായിടത്തും എല്ലാവരെയും പ്രീതിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പ്രീതിപ്പെടുത്താണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഒരു മനുഷ്യനെയും ഈ പറയുന്ന പോലെ ഇവര് ഭയങ്കര സംഭവമാണ്, അതുകൊണ്ട് ഇവർ ചെയ്യുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണെന്നൊന്നും വിചാരിക്കണ്ട. മമ്മൂക്ക ആക്ടിങ്ങിൽ പക്കയായിരിക്കും, ലാലേട്ടൻ ആക്ടിങ്ങിൽ പക്കയായിരിക്കും, പക്ഷെ അതിനപ്പുറത്തേക്ക് അവർ പറയുന്ന എല്ലാ തമാശകളും ഓക്കെ ആവണമെന്നില്ലല്ലോ. അപ്പൊ അത് ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അല്ല എന്ന് കാണിക്കുക. അല്ലാതെ ഇവരിങ്ങനെ പൊക്കി പിടിച്ച് പൊക്കി പിടിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാല് അത് ഭയങ്കര നാണം കെട്ട പരിപാടിയാണ്, ഊളത്തരമാണെന്നേ പറയാൻ പറ്റുള്ളൂ.